ഇപ്പൊ കയ്യിലുള്ള ലൈസൻസ് ഏതൊക്കെയാണെന്നൊന്ന് പറയോ?
ആ two wheeler, four wheeler, three wheeler, bus, lorry, trailer, excavator, crane, forklift, hazardous.
ആ okay. ആ ആ Harley ഡേവിഡ്സനൊക്കെ ഓടിച്ചിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കാറ്. അപ്പൊ എന്താ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ.
അതൊന്നും ഓടിച്ചിട്ടില്ല.
അത് ഓടിച്ചിട്ടില്ല. കാര്യം എന്താ? അത് ഓടിക്കാത്ത കാര്യം പറഞ്ഞു കൊടുക്ക.
അത് ഓടിക്ക ഓടിക്കാൻ അത് ശ്രമിക്കാത്ത കാര്യം ഞാൻ പാൻ്റ് ഇട്ടിട്ട് കയറൂല, അതുകൊണ്ടാണ്.
ആ
ബസ് ഓടിച്ച് ചേർത്തല വരെയൊക്കെ പോയിട്ടുണ്ട്.
ആ
എന്നാണ് അതൊക്കെ കുറച്ച് റിസ്ക്കാണ്. എന്നാലും നമ്മളെപ്പോഴും കോൺഫിഡൻ്റ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ.
ഉം
ഞാൻ ചെയ്യണത് ഞാൻ എനിക്ക് വേണ്ടിയാണെന്നുള്ളൊരു തോന്നലാണ്, അല്ലാതെ ഞാൻ വേറൊരാൾക്ക് വേണ്ടി ചെയ്യണതായിട്ടല്ല.
ഉം ഉം
അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യണം.
ഉം.
അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
Bike, car, bus, lorry, tractor, J C B തുടങ്ങിയ എല്ലാ വണ്ടികളും പുഷ്പം പോലെ ഓടിക്കുന്ന ഒരു എഴുപത്തിനാലുകാരി. പ്ലെയിനും ട്രെയിനും ഒഴികെ ആകാശത്തിന് കീഴെയുള്ള എല്ലാ വണ്ടിയും ഇതിനോടകം മണിയമ്മ ഓടിച്ച് തെളിയിച്ചിട്ടുണ്ട്. എഴുപത്തിനാലിന്റെ പാരമ്യത്തിലും പതിനേഴിന്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന മണിയമ്മയാണ് ഇന്നത്തെ നമ്മളുടെ ഹീറോ. യെസ്, അപ്പോ ഇതാണ് നമ്മളുടെ കഥാനായിക മണിയമ്മ.
ആ നമസ്കാരം.
നമസ്കാരം. ഞാൻ ഇരുന്നോലെ ഇന്നോട്ടെ കൂടെ ഇരുന്ന.
ആ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ഓക്കെ, യെസ്.
ആ
അപ്പോ എന്താ കഴിക്കുന്നത് യൂഷ്വലി?
സാധാരണ ഭക്ഷണം തന്നെ.
സാധാരണ ഭക്ഷണമാണോ? ഈ സാധാരണ ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെ ഈ എഴുപത്തി മൂന്ന് വയസ്സിലും ഒരു ഇരുപത്തിമൂന്നിന്റെ ഒരു ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്നത്?
ആ അല്ല, അത് എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതാണ്. പിന്നെ വലിയ രോഗങ്ങളൊന്നുമില്ല.
ആ
ഷുഗറൊക്കെ ഉണ്ട്, എന്നാലും വലിയ കടുത്ത രോഗങ്ങളൊന്നുമില്ല.
ആ ആ ഡ്രൈവിങ്ങിനോട് ഇത്രയും പാഷൻ വരാൻ കാര്യം എന്താ?
ഫാഷൻ ഞാനായിട്ട് വരുത്തിയതല്ല, എൻ്റെ വീട്ടുകാരായിട്ട് വരുത്തിയതാണ്.
ആ വരുത്തിയതാണ്. ആ
ആ പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ടു പോകുമല്ലോ.
ആ ഉം ഉം.
നമ്മളൊരു പ്രവൃത്തി ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കതിനോട് ഇഷ്ടമുണ്ടാവും.
എന്തൊക്കെ വാഹനങ്ങൾ ഇപ്പൊ ഓടിക്കുന്നുണ്ട്?
എല്ലാ ഏത് വാഹനം കിട്ടിയാലും അത് ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ ഉം. എല്ലാം ഓടിക്കും
ആ പിന്നെ ലംബോർഗിനിയൊക്കെ വരാനിരിക്കുന്നുണ്ട്.
ആണോ? റോട്ടിൽ കൂടെയൊക്കെ ഇപ്പൊ ഓഫ് റോഡ് വാഹനങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര ലക്ഷറി വാഹനങ്ങൾ ജെ സി ബി ഒക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഈ നാട്ടുകാരുടെ ഒരു ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അവരെങ്ങനെയാ കാണുന്നത്?
കാറൊക്കെ ഓടിച്ചോണ്ട് പോകുമ്പോ ആരും തന്നെ അങ്ങനെ ശ്രദ്ധിക്കണുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആ
പക്ഷേ ട്രെയിലർ ഓടിച്ചോണ്ട് പോയിട്ട് എന്നോട് ഭയങ്കര കമൻ്റായിരുന്നു ആൾക്കാർ. ആ അയ്യോ, ഞാൻ വണ്ടി നിർത്തി അവിടെ നിന്ന് നോക്കി അമ്മ ടേൺ ചെയ്യണതൊക്കെ കണ്ടിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞേ? ആണോ?
അല്ല, തന്നെത്താനെയാണ് ഇത് ഓടിക്കണേന്നൊരു സംശയം ഉണ്ടാവുമല്ലോ ആൾക്കാർക്ക്.
ആ ആ ആ ആ
മുമ്പേ പോയ എൻ്റെ പരിചയമുള്ളവരൊക്കെ വണ്ടി നിർത്തിയിട്ട് അവർ അത് ഞാൻ ആ ആ അതെ അതെ ആ മണിയമ്മ തന്നെയാണോ ഇതെന്നുള്ള ഒരു സംശയം ഉണ്ടാവുമല്ലോ.
ശേടാ, ഇതാരപ്പാന്നുള്ള രീതിയിലല്ലേ? ആ അങ്ങനെ. ആ ആ ഇതിപ്പോ ഈ വാഹനങ്ങളെല്ലാം ഓടിക്കുന്നു പറഞ്ഞു, ഇനി ഏതെങ്കിലും വാഹനം ഓടിക്കാത്തതായിട്ടുണ്ടോ?
ഇല്ല, ഇവിടേക്കുള്ള ഇവിടെയുള്ള എല്ലാം തന്നെ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്. ഇനി ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ബൈക്കൊക്കെ ഉണ്ടോ? ഹാർലി ഡേവിഡ്സണൊക്കെ ഓടിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കാറ്. അപ്പൊ എന്താ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ.
അതൊന്നും ഓടിച്ചിട്ടില്ല.
അതൊന്നും ഓടിച്ചിട്ടില്ല. കാര്യം എന്താ അത് ഓടിക്കാത്ത കാര്യം പറഞ്ഞു കൊടുക്ക്.
അത് ഓടിക്ക ഓടിക്കാൻ അത് ശ്രമിക്കാത്ത കാര്യം, ഞാൻ പാൻ്റ് ഇട്ടിട്ട് കയറൂല, അതുകൊണ്ടാണ്.
ആ അതാണ്.
ഈ മുണ്ടും സാരിയും മാത്രമേ ഉടുക്കുകയുള്ളൂ. അപ്പൊ കാല് കവച്ച് വെച്ച് കയറണമെങ്കിൽ അതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അതുകൊണ്ട് മാത്രമാണ് അല്ലേ?
ആ അതുകൊണ്ട് അതും ട്രൈ ചെയ്തേനെ.
അല്ലെങ്കിൽ നമ്മൾ അതും ട്രൈ ചെയ്തേനെ. കുറെ വണ്ടികൾ ഓടിച്ചിട്ടുണ്ടല്ലോ.
ആ
ഇനി ഏതെങ്കിലും ഓടിക്കണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും വണ്ടി ബാക്കിയുണ്ടോ?
ആ ഇനി ഇനിയുണ്ട് വണ്ടികൾ, ലംബോർഗിനി അങ്ങനെയുള്ള വണ്ടികളൊക്കെ കിട്ടാന്ന് വെച്ചിട്ടുണ്ട്.
ഉണ്ടാവോന്ന് എനിക്കറിയില്ല. ആ ഉം.
അതൊക്കെ വരുമ്പോൾ അതൊക്കെ ഓടിക്കും. ബസ് ഓടിച്ച് ചേർത്തല വരെയൊക്കെ പോയിട്ടുണ്ട്. അന്നാണ് ട്രെയിലർ ഓടിച്ച് ആലപ്പുഴ പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അതൊക്കെ കുറച്ച് റിസ്ക്കാണ്, എന്നാലും നമ്മൾ നമ്മളെപ്പോഴും കോൺഫിഡൻ്റ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ.
ഉം. എത്ര വയസ്സിൽ ആദ്യത്തെ ലൈസൻസ് എടുക്കുന്നത്? ടൂ വീലറിന്റെ ആണോ?
മോ അല്ല, ആദ്യം ഫോർ വീലറാണ് എടുത്തത്.
ആ ആ ആ ആ ആ
ആ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഹെവി ലൈസൻസ് കിട്ടുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ടാണ് അന്നേ ഈ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുള്ളത്.
ഉം.
എയ്റ്റി എയ്റ്റിലാണ് ഹെവി എടുക്കുന്നത്.
ഉം. ഇപ്പൊ കയ്യിലുള്ള ലൈസൻസ് ഏതൊക്കെയാണെന്നൊന്ന് പറയോ?
ആ two wheeler, four wheeler, three wheeler, bus, lorry, trailer, excavator.
ആ ആ ആ
Excavator എന്ന് പറയുന്നത് ഈ ജെ സി ബിനെയാണ് ഈ എക്സ്കവേറ്റർ എന്ന് പറയുന്നത്.
ഓക്കെ.
ക്രെയിൻ, ഫോർക്ക് ലിഫ്റ്റ്, ഹസാഡസ്, അങ്ങനെ അത്തരം വാഹനങ്ങൾ.
ആ ആ ആ ഏതാണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട്.
പിന്നെ റോ റോഡ് റോളർ, ട്രാക്ടർ, ഇതിൻ്റെയൊക്കെ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗമൊന്നും നമുക്ക് വന്നിട്ടില്ല.
ഇതിപ്പോ നമ്മളിപ്പോ ഇരിക്കുന്നത് മണിയമ്മയുടെ ഹെവി ലൈസൻസ് നിങ്ങളുടെ ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിപ്പിക്കുന്നത്.
ഇൻസ്റ്റിറ്റ്യൂഷൻ. ആ ആ ആ
ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് മണിയമ്മയുടെ പേരിലാണോ?
അതെ അതെ അതെ.
ആണോ? പിന്നെ ഇദ്ദേഹത്തിന് ഒരു റെക്കോർഡും കൂടെ ഉണ്ട്. അതായത് Kerala ത്തിലെ ആദ്യത്തെ ഹെവി ലൈസൻസ് driving സ്കൂൾ നമ്മളുടെ പേരിലാ.
ആ അത് സ്കൂൾ. ആ അതെ അതെ.
ആ റെക്കോർഡ് നമ്മളുടെ പേരിലാ.
ആ എന്നാ നമ്മുടെ പേര്.
അത് അപ്പൊ അങ്ങനെ ആ സമയത്തൊക്കെ ഇത് ഇങ്ങനൊരു സ്കൂൾ തുടങ്ങാന്നൊക്കെയുള്ള ഒരു തീരുമാനം വരുന്നത്?
അത് അതൊക്കെ എൻ്റെ അതിന് മുമ്പേ തന്നെ നമ്മൾ ഹെവി പഠിപ്പിക്കാൻ തുടങ്ങ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
ബസ് എടുത്തിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം ആപ്ലിക്കേഷൻ കൊടുത്തത് എൻ്റെ അനിയൻ്റെയും പേരിലാണ്. പക്ഷേ എൻ്റെ പേരിലുള്ളതാണ് പാസ്സായത്.
ഓക്കെ. നാൽപ്പതുകളും അൻപതുകളൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് ഈ driving പഠിക്കാനൊക്കെ ഒരു വിമുഖത ഉണ്ടാവും, അല്ലെങ്കിൽ driving മാത്രമല്ല എല്ലാ കാര്യങ്ങളും പൊതുവെ ചെയ്യാനൊക്കെ ഉള്ളൊരു വിമുഖത ഉണ്ടാവും.
ആ ആ
അങ്ങനെയുള്ള പെൺകുട്ടികളോടൊക്കെ എന്താ അമ്മ അമ്മയ്ക്ക് പറയാനുള്ളത്?
അല്ല, എന്ത് കാര്യത്തിനും നമ്മളുടെ ഒരു മനസ്സാണ് മെയിൻ.
ഉം.
ഞാൻ ചെയ്യണത് ഞാൻ എനിക്ക് വേണ്ടിയാണെന്നുള്ളൊരു തോന്നലാണ്, അല്ലാതെ ഞാൻ വേറൊരാൾക്ക് വേണ്ടി ചെയ്യണതായിട്ടല്ല.
ഉം. ഉം.
അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യണം.
ഉം.
അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
കറക്റ്റ് എത്ര വയസ്സായി? കറക്റ്റ് പറയുകയാണെങ്കിൽ
കറക്റ്റ് എഴുപത്തിനാലാമത്തെ വയസ്സാണ്.
എഴുപത്തിനാലാമത്തെ വയസ്സ്.
ആ,
ഈ എഴുപത്തിനാലാമത്തെ വയസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ?
ഇനി
ഏഹ് ലംബോർഗിനി ഓടിക്കലല്ലാതെ
ലംബോർഗിനി ഇനി എന്തെല്ലാം പുതിയ വണ്ടി വരുന്ന അതൊക്കെ ഓടിക്കുക, അത്രേ ഉള്ളൂ.
എപ്പോഴെങ്കിലും ഈ ട്രെയിനോ ഫ്ലൈറ്റോ ഒക്കെ ഓടിച്ചാൽ കൊള്ളാം.
അതിനൊന്നും ഇനി നമുക്ക് സാധിക്കൂലല്ലോ.
ആ
അതുകൊണ്ട് അത് ആ ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല ഇല്ല. എന്തൊക്കെ റെക്കോർഡ്സുകൾ കുറെ ഉള്ള ആളല്ലേ?
ഉണ്ട്. ആ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡുണ്ട്, yellow yellow two thousand twenty two അങ്ങനത്തെ റെക്കോർഡുണ്ട്.
എന്തൊക്കെ റെക്കോർഡ്സാ ഉള്ളത്? ഉം. ആ
പിന്നെ വനിതാ ഡേക്കൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ മൊമെൻറ്റും അതും ഇതൊക്കെ പൈസയൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. ആ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസേ ഒരു വീഡിയോ ഇങ്ങനെ കാണുകയുണ്ടായി.
ആ ആ
അശ്വതി ശ്രീകാന്ത് ഇങ്ങനെ പറയുണ്ടായി, എല്ലാ സ്ത്രീകളും driving പഠിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാ.
അത്യാവശ്യമാണ്, ആവശ്യമാണ്. എല്ലാവരും ഇപ്പോൾ ഒരു ഹസ്ബൻഡിന് പാടില്ല, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വണ്ടിയുണ്ട്, നാളെ വിളിച്ചാൽ കിട്ടാനില്ലെങ്കിൽ കൊണ്ടുപോകണ്ടേ, അല്ലെങ്കിൽ കുട്ടികൾക്ക് പാടില്ല, അവരൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പം എല്ലാവരും മസ്റ്റ്, നമ്മളുടെ ജീവിതത്തിലെ എല്ലാ ചര്യകളും പോലെ തന്നെ അത്യാവശ്യമാണ് driving.
Driving ചില ആണുങ്ങൾ ഇങ്ങനെ കളിയാക്കി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പിന്നെ
അതായത് പെൺകുട്ടികൾക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നൊരു ധാരണയുണ്ട്.
അത് ചിലർക്ക് ചിലർക്ക് അല്ല, കുറച്ച് ലേഡീസിനുണ്ട് പേടി കൂടുതലായിരിക്കും.
ഉം.
ഇപ്പൊ അതൊന്നും ഇല്ലാത്ത കുട്ടികൾ ധാരാളം ഉണ്ട്.
ഈ മണിയമ്മയുടെ പ്രായമുള്ള ഇപ്പൊ കൂട്ടുകാരത്തിമാരും കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെ ഇത്ര ആരോഗ്യവാനായിട്ടിരിക്കുന്നേ എന്ന് ചോദിക്കോ?
ആ ആ അതെല്ലാവരും ചോദിക്കണ ഒരു അത് തന്നെ. ഞാൻ എൻ്റെ ദിനചര്യ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്.
ആ മടി പിടിച്ച് നമ്മളിരിക്കുന്ന പരിപാടി ഇല്ല.
ഭക്ഷണമൊക്കെ ഒരു പ്രശ്നമില്ല.
ആ
എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇരിക്കാനും പറ്റില്ല.
ഇരിക്കാനും പറ്റത്തില്ല. അതേപോലെ തന്നെ മുമ്പോട്ട് പോവുക.
തീർച്ചയായിട്ടും. ആ ആ
ഒരുപാട് റെക്കോർഡുകളാക്കിയിട്ടിട്ട് പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആ സന്തോഷം.